ഒന്നെങ്കിൽ അട്ടർ നെഗറ്റീവ് അല്ലെങ്കിൽ ഏറ്റവും പോസിറ്റീവ്, ഏതെങ്കിലും ഒന്നിലായിരിക്കും.
അതെ, പോസിറ്റീവ് ആവും. അതെ ഗൈസ്, വ്യക്തി ഉണ്ടാവാ.
മിഡിലായിട്ട് പോകത്തില്ല renu Sudhi. Okay, Renu Sudhi unexpected ആയിട്ട് എന്തെങ്കിലും ചെയ്യട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ shariga, ഷാരിഖാനെ എനിക്കുള്ള prediction എന്താണെന്ന് വെച്ചാൽ ഒന്നും ചെയ്യത്തില്ല എന്നാണ്.
ആ,
അവിടെ മിണ്ടാണ്ട് നിൽക്കുക.
എനിക്ക് തോ എനിക്ക് തോന്നുന്നില്ല ഗൈസ്, നല്ലൊരു പൊട്ടിത്തെറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന്.
എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ട് ദിവസം അഭിനയിക്കും പൊട്ടിത്തെറിക്കുന്നത് പോലെ, പിന്നെ മിണ്ടാണ്ടിരിക്കും. എൻ്റെ prediction മാത്രമാണിത്.
രേണു സുധിയും അവരുമായിട്ട് ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഓക്കെ,
മേ ബി അവിടെ അവിടെ ഉം, അതെ,
അതെ, അവർ രണ്ടുപേരും എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ നടക്കും. അല്ലാണ്ട് ഷാരിഖാൻ്റെ ഒറിജിനൽ പേഴ്സണാലിറ്റി എനിക്ക് തോന്നുന്നത് ഭയങ്കര പാവമാണെന്നാണ്. ഈ ഇൻ്റർവ്യൂവിലൊക്കെ ഒരു അഭിനയം കാണിച്ചു കൂട്ടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ
മേ ബി ആയിരിക്കാം അത് അവരുടെ അവർ കാണിക്കുകയാണ്.
അതെ, എന്തൊക്കെയായാലും എൻ്റർടൈൻ ചെയ്താൽ നമ്മൾക്ക് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
പെർഫെക്റ്റ്. അതെ,
സേഫ് ഗെയിമേഴ്സിന് എന്തായാലും ഈ സീസണിൽ നിർത്തരുത് പ്ലീസ്.
പ്ലീസ്. അതെ ഗൈസ്.